വാണിയംകുളം ചന്തയിൽ നിന്നാണ്.
നിങ്ങളെ നാലെണ്ണം കൊടുത്താൽ മതി.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല വലുപ്പത്തിലുള്ള നല്ല നല്ല പോത്തുകളുണ്ട്.
കൊടുത്താലും വേണ്ട കുട്ടി, ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ തട്ടുമ്പോഴേ ഓരോ പണി പിന്നെ ആരുടെ പോത്ത് കഴിച്ചു വാങ്ങിയവനല്ല പറയാതെ അയാളുടെ പോത്തിനെ പോത്ത് എന്നാ പറഞ്ഞു. അതെപ്പോഴും നമ്മൾ നോക്കും. അവൻ അവിടെ നിൽക്കേണ്ട ആളുണ്ടല്ലോ, അവിടെ നിന്നാ മേടിക്കാൻ നമുക്ക് അവിടെ ഇവിടെ ആയാലും എങ്ങനെ ശമ്പളം നമുക്ക് കൊണ്ടുപോകണവരെ ഇവിടെ നിൽക്കുക. വാങ്ങിയ
പക്ഷെ നല്ല കാണാൻ നല്ല വലുപ്പത്തിലുള്ള പോത്തുകളാണ്.
ഞാൻ റേറ്റേക്ക് മാത്രം ലാഭം അതറിഞ്ഞേ
കേട്ടാ കാലു കാലു ചോദിച്ചാളതാക്കണം.
ഈ വായ്പ വരുമൊന്നും വേണ്ട, അങ്ങോട്ടും ഭേദമായിട്ട് പറഞ്ഞാൽ ആ അവർക്ക് എന്തിനാ ആവശ്യമില്ല വരുന്നത്? അങ്ങനെ കുറിച്ച് കുറെ പറഞ്ഞാലും
ആ നിങ്ങളെല്ലാരും പാടെ കൂടി അതിനവിടെ കിടത്തി.
നിങ്ങളന്നെ അതിന് കത്തിയത് നോക്ക്. കുറച്ച് ദിവസം നിങ്ങൾ പറ്റിക്കാൻ തുടങ്ങിയാൽ
അത് ഞാൻ അവിടെ നിൽക്കട്ട് വന്നു, അവൻ നിൽക്കുമ്പോ ഞാൻ അവിടെ നിൽക്കണ്ട.
ഈ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല ഇറച്ചി കയറിയ അത്യാവശ്യം നല്ല വലിയ വലിയ പോത്തുകളാണ് ഈ ഭാഗത്തുള്ളത്. വലുപ്പത്തിലുള്ള പോത്തുകളാണ്.
പെരീമ നിങ്ങളൊക്കെ ഇനി അടുത്ത പെരുന്നാൾക്ക് വലിയ പെരുന്നാൾക്ക് ചെറു പെരുന്നാൾക്ക് അങ്ങനെയൊക്കെ നോക്കിയാൽ മതി. അതല്ലാതെ നമ്മളടുത്തേക്ക് വരണ്ട. പെരീമും വരില്ല.
ആ
പറഞ്ഞാൽ മതിയല്ലോ. എത്ര എല്ലാ മട്ടം ഒരേ മാതിരിക്ക് എല്ലാം തന്നെ മതിയല്ലോ. എല്ലാ മട്ടത്തിലും ഒരേ മാതിരിക്ക് ആയി വരില്ല.
പിന്നെ മേടിച്ചു
നല്ല അടപ്പ് തന്നെ.
ചെറു പെരുന്നാൾക്ക് ഒരുത്തൻ മേടിച്ചു കൊണ്ടുപോയി പറഞ്ഞു, അത് ഈ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവന് കൈ പിടിച്ചു കൊടുത്തിട്ടുണ്ട്.
പതിനൊന്നും ജസ്റ്റില്ല. എനിക്ക് അയൽവക്കത്ത് സുഖമായിട്ട് തരും അല്ലേ?
കിട്ടു കിട്ടു.
അല്ലേ?
മുമ്പിൽ വന്നിരിക്കണേക്കാ.